എല്ലാവർക്കും നമസ്കാരം. ഇവിടെ നമ്മൾ ഇടവലഗ്നത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇടവലഗ്നത്തിലെ ആ ജാതകന് നാലാം ഭാവാധിപനായ സൂര്യനും ഒൻപതും പത്തും ഭാവാധിപന്മാരായ ശനിയും ശുഭന്മാരായി മാനിക്കപ്പെട്ടിരിക്കുന്നു. ശനിക്ക് കേന്ദ്ര ത്രികോണാധിപത്യങ്ങൾ ഉള്ളതിനാൽ ആ ഗ്രഹം വിശേഷിച്ചും ശുഭനാണ് അഥവാ യോഗകാരകനാണ്. ചന്ദ്രൻ മൂന്നാം ഭാവാധിപൻ, ഗുരു എട്ടും പതിനൊന്നും ഭാവാധിപന്മാർ, ശുക്രൻ ആറാം ഭാവാധിപൻ, ഇവർ അശുഭന്മാരാണ്. കുജൻ ഏഴും പന്ത്രണ്ടും ഭാവാധിപന്മാരാകയാൽ മാരകനുമാണ്. ബുധൻ രണ്ടും അഞ്ചും ഭാവാധിത്യമുള്ളതിനാൽ ഭാഗികമായി ശുഭനായി മാനിക്കപ്പെട്ടിരിക്കുന്നു. കാരണം രണ്ടാം ഭാവം മാരക സ്ഥാനമാകയാൽ രണ്ടാം ഭാവാധിപനും മാരകനായി പറയപ്പെടുന്നു. ശുക്രൻ ലഗ്നാധിപനാകയാൽ കേന്ദ്രാധിപത്യ ദോഷത്താൽ ദോഷപ്പെട്ടിരിക്കുന്നു. വീണ്ടും ആറാം ഭാവാധിപത്യമുള്ളതിനാൽ ആ ഗ്രഹത്തിൻ്റെ ശുഭത്വത്തിൽ ന്യൂനത ഉളവാക്കുന്നു. അതിനാൽ ഇടവലഗ്നത്തിന് ലഗ്നാധിപനായ ശുക്രൻ ശുഭഫലങ്ങളെ തരുന്നതിനാൽ അസമർത്ഥനായി തീരുന്നു എന്നും പറയുന്നു. ശനി ഒൻപതും പത്തും ഭാവാധിപനാകയാൽ യോഗകാരകനായി ഉത്തമ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതായിരിക്കും. അടുത്തത് നമ്മൾ മിഥുന ജാതകന് ശുക്രൻ അഞ്ചാം ഭാവാധിപനാകയാൽ ശുഭനായി മാനിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. സൂര്യൻ മൂന്നാം ഭാവാധിപൻ, കുജൻ ആറും പതിനൊന്നും ഭാവാധിപന്മാർ, വ്യാഴം ഏഴും പത്തും ഭാവാധിപനാകയാൽ കേന്ദ്രാധിപത്യ ദോഷം പറയുന്നു. ഇവർ പാപന്മാരാണ്. ചന്ദ്രന് രണ്ടാം ഭാവാധി അധിപത്യമുള്ളതിനാൽ മാരകാധി അധിപത്യം പറയുന്നുണ്ട്. ബുധന് കേന്ദ്ര ആധിപത്യ ദോഷം കാണുന്നുണ്ട്. അതിനാൽ ബുധനെ തടസ്ഥഗ്രഹമായി മാനിക്കുന്നു. ലഗ്നാധിപത്യമുള്ളതിനാൽ അല്പം ശുഭത്വത്തെ പ്രദാനം ചെയ്യുന്നുണ്ട്. ഗുരു കേന്ദ്രാധിപത്യ ദോഷയുക്തനായത് കാരണം ദുർബലനാണ്. അതിനാൽ എട്ടാം ഭാവാധിപനായ ശനിയുമായി വ്യാഴം യോഗം ചെയ്തു നിന്നാൽ രാജയോഗം ലഭിക്കുന്നില്ല. ഇതിനു വിപരീതമായി നാലാം ഭാവാധിപനായ ബുധനും അഞ്ചാം ഭാവാധിപനായ ശുക്രനും തമ്മിൽ യോഗം ചെയ്തു നിന്നാൽ രാജയോഗം ഫലിക്കുന്നതാണ്. ഇതാണ് ഇടവം മിഥുനം ലഗ്നത്തിനെ കൊണ്ടുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി പറഞ്ഞത്. ഹരി ഓം ഹരി ഓം ഹരി ഓം.